ഇനി നമ്മളെ പുറത്തത്തെ കുട്ടികളുടെ വിശേഷമാണ്. പുറത്തത്തെ കുട്ടികളുടെ കൂടെ അമ്മയും കൂടിയുണ്ട്. ഇവനാണ് നമ്മുടെ ഗുണ്ട, അല്ല മുതലാളി, നമ്മുടെ കച്ചരയാക്കുന്ന മുതലാളി. അപ്പം അമ്മ പറയാണ്, നീ എന്താടാ കച്ചരയാക്കുന്നത്, മോത്തേക്കല്ല കച്ചര. ഇവന് നേരത്തെ സീന് കാണണമായിരുന്നു. അമ്മൻ്റെ ഒക്കെ നടുക്ക, അമ്മൻ്റെ ഒക്കെ നടുക്കലാണ് ഇവൻ്റെ സീന്. ഇതാ കണ്ടില്ലേ, അമ്മക്ക് ഭയങ്കര ടയേർഡാണ്. അമ്മക്ക് മക്കളെ പുറകെ നടക്കാൻ കഴിയുക. രണ്ടെണ്ണം ഉള്ളിലുണ്ട്, രണ്ടെണ്ണം പുറത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നടക്കുക, ഹാഫ് ഹാഫായിട്ട് അതിൻ്റെക്ക് ഇതിൻ്റെക്ക് നിൽക്കാതെ. അപ്പം ഹാഫ് ഹാഫായിട്ട് അമ്മ വിചാരിച്ചു, ഹാഫ് ഹാഫായിട്ട് ഞാൻ രണ്ട് ടീംസിൻ്റെ കൂടെ നിൽക്കും. രണ്ട് രണ്ട് ടീംസായിട്ടാണ് ഉള്ളത് ഇപ്പം. അപ്പം രണ്ട് ടീംസിൻ്റെ കൂടിയും ഈ ഒരമ്മയായ കാത്തു നിൽക്കും എന്ന് പറഞ്ഞിട്ട് വരികയാണ്.
അമ്മയെ കാത്തുവിൻ്റെ അച്ഛനാ.
അപ്പം നമ്മുടെ കാത്തു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ നിങ്ങൾ വിചാരിക്കും ആ ടീംസിൻ്റെ ഇട്ടിട്ട് ഈ ടീംസിൻ്റെ ഇട്ടിട്ടാന്ന് വിചാരിക്കും. അപ്പം ആ ടീംസിൻ്റെയും ഈ ടീംസിൻ്റെയും വീഡിയോ ഇടാനായിട്ടാണ് ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് 2 ദിവസത്തിൽ വരും. ഓക്കെ, ആദ്യത്തെ ടീം ഏതാണെന്ന് ഞാൻ പോസ്റ്റിലിടും കേട്ടോ. ഫസ്റ്റ് ടീം സെക്കൻഡ് ടീം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റിലിടും. അതിൽ ഏത് ടീമാണ് വേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യാം. ഫസ്റ്റ് ടീം ആരാണ്? ഇതാ ഒന്നാമത്തെ കുട്ടിയോ മൂന്നാമത്തെ കുട്ടിയോ? സെക്കൻഡ് ടീം ഏതാണ്? രണ്ടാമത്തെ കുട്ടിയോ നാലാമത്തെ കുട്ടിയോ? ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം. ഇതെന്ത് വിചാരിക്കണ്ട കേട്ടാ, ഇവൻ്റെ തലക്ക് അടി കൊടുത്തു അടി വാങ്ങി, അടി കൊടുത്ത് അടി വാങ്ങി. എൻ്റെ തലക്ക് മാത്രമല്ല ചെവിക്കലുണ്ട് കേട്ടാ. ഭയങ്കര കുരുത്തക്കേടാണ് നാലും കൂടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു പ്രോബ്ലം മാത്രമേ എനിക്കുള്ളൂ. കഴിഞ്ഞ ദിവസം അത് മിട്ടുവിൻ്റെ കയ്യിലായിരുന്നു അത്. അപ്പം എല്ലാം കൊണ്ട് സന്തോഷിക്കട്ടെ കുട്ടികൾ. നമുക്ക് പുറത്തെല്ലാം ഇവരെ കൂട്ടിലാക്കാനാണ് പ്ലാൻ. എന്തൊക്കെയോ എടുത്ത് വരികയാണ് നമ്മുടെ മിക്സി മോൾ, എന്തൊക്കെയോ എടുത്ത് വരികയാണ്. ഒന്നാമനോ മൂന്നാമനോ ആദ്യ ടീം ആദ്യ ബാച്ചാവേണ്ടത്, രണ്ടാമനോ നാലാമനോ ആദ്യ ബാച്ചാവേണ്ടത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വരാം, അതിൽ റിപ്ലൈ തന്നാൽ മതി. നിങ്ങൾ ഏത് ടീമിനാണ് ആദ്യം വേണ്ടത് ബാച്ചായിട്ട് നിങ്ങൾ റിപ്ലൈ തന്നാൽ മതി കേട്ടോ. ഞാൻ 2 ബാച്ചാക്കി. ആദ്യം കാണിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികൾ ഫസ്റ്റ് ടീമാക്കിയാണ്. പിന്നെ ദേ ഈ കുട്ടികളെ സെക്കൻഡ് ടീമാക്കിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏതാണ് താല്പര്യം അത് കമൻറ്റ് ഇടുക. ഓക്കെ, അത് കമൻറ്റ് ഇടാം. അമ്മേൻ്റെ പയ്യെ നടക്കുകയാണ്. അമ്മയെ വാലുതാ, അമ്മ വാലാട്ടിയാണ്. അപ്പോൾ അമ്മേൻ്റെ പയ്യെ അമ്മയെ വാലുതാ നിർത്തി നടക്കുകയാണ്. ഇവിടെ നോക്ക്, കച്ചറയാക്കിയിട്ട് സ്വയം ക്ലീനാക്കിയാണ്. അപ്പം ബൈ ബൈ.